നമസ്കാരം. ഒരു മികച്ച തുടക്കം തന്നെ എൻ്റെ ആദ്യ വീഡിയോയ്ക്ക് നിങ്ങളെല്ലാവരും നൽകി. അതിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങൾക്ക് ഞാൻ അർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് സമാധാനത്തെക്കുറിച്ചാണ്. നമുക്ക് ഏവർക്കും അറിയാം, ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധത്തിന്റെ വക്കിൽ വരെ എത്തി നിന്ന് ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയുണ്ടായി. അപ്പോ ഏറ്റവും റെലവന്റ് ആയൊരു ടോപ്പിക്കാണ് പീസ് എന്ന് പറയുന്നത്. അതിപ്പോ നമ്മൾ കുടുംബങ്ങൾ തമ്മിലായാലും രാജ്യങ്ങൾ തമ്മിലായാലും മനുഷ്യബന്ധങ്ങൾക്കിടയിലായാലും സമാധാനം വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഇന്ത്യ എന്ന മണ്ണിൽ നിന്ന് ഏറ്റവും കൂടുതൽ മതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ജൈനമതമായാലും ബുദ്ധമതമായാലും ഇന്ത്യക്ക് പുറത്തുനിന്ന് വന്ന ക്രിസ്തുമതമായാലും ഇസ്ലാം ആയാലും എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് സമാധാനത്തെക്കുറിച്ചാണ്. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് മനുഷ്യർക്കിടയിൽ ഈ സമാധാനം എന്ന് പറയുന്നത് കിട്ടാതെ പോകുന്നത്? രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിച്ചു ചേർന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോൾ പോലും ആദ്യത്തെ കുറച്ച് നാള് വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുമെങ്കിലും ആത്യന്തികമായി സമാധാനം കിട്ടുന്നില്ല. ഒരു കുടുംബം വളരെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ എത്തി നിൽക്കുമ്പോൾ പോലും അവർക്കിടയിൽ ചിലപ്പോൾ സമാധാനം കണ്ടെത്താൻ പറ്റാറുണ്ട്. കാരണം അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി അവര് ജോലി ചെയ്യുന്നു. വൈകുന്നേരം വരുമ്പോൾ ചിലര് ഇപ്പം ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരല്പം കള്ളൊക്കെ കുടിച്ച് നേരെ വന്ന് സമാധാനത്തോടുകൂടി ഉറങ്ങാൻ സാധിക്കും. എന്നാൽ ഇന്ന് പലരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി, സാറേ ഞാൻ രണ്ടര അല്ലെങ്കിൽ മൂന്ന് മണിയൊക്കെയാ ഉറങ്ങുമ്പോൾ. ഞാൻ ചോദിച്ചു, അതെന്താണ് അങ്ങനെ ഉറങ്ങാൻ കാരണം? അതെനിക്ക് സമാധാനമില്ല. ഞാൻ എൻ്റെ ജോലിയെല്ലാം തീർത്തിട്ട് കട്ടിലേ കിടക്കാൻ വരുമ്പോൾ ഒരുപാട് ചിന്തകൾ എന്നിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ എന്തൊക്കെ ചിന്തകളാവാം നമ്മുടെ സമാധാനത്തെ നശിപ്പിക്കുന്നത്? വളരെ നിസ്സാരമായിട്ട് നമ്മുടെ ബുദ്ധന്റെ കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ, ബുദ്ധൻ പറയുന്നുണ്ട് മനുഷ്യ ജീവിതം ശോകപൂർണമാണ്. ഈ ശോകത്തിന്റെ കാരണം മനുഷ്യന്റെ ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങളെ നമ്മൾ ഇല്ലായ്മ ചെയ്താൽ നമുക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകും. അപ്പൊ മോക്ഷപ്രാപ്തിയിലേക്ക് അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ ആഗ്രഹങ്ങളെ നമുക്ക് നശിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ അഷ്ടാംഗ മാർഗം ഫോളോ ചെയ്യാനാണ് പറയുന്നത്. ജൈനിസത്തിലാണെങ്കിൽ ഇതിനെ ത്രിരത്ന എന്ന് പറയും. ശരിയായ അറിവ്, ശരിയായ ബോധ്യം, ശരിയായ വിശ്വാസം.
അപ്പൊ ഈ അറിവ്, വിശ്വാസം, ശരിയായ രീതികൾ, കണ്ടക്ട്, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാം. പക്ഷെ ആദ്യത്തെ വേർഡ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്താണ്? ശരിയായ അറിവ് എന്നുള്ളതാണ്, റൈറ്റ് നോളജ്. നമുക്ക് എല്ലാവർക്കും അറിവുകളുണ്ട്. അറിവുകൾ നമുക്ക് ആർക്കും ഇല്ലായ്മ വരുന്നില്ല, എല്ലാവർക്കും അറിവുകളുണ്ട്. പക്ഷെ യഥാർത്ഥ ആ അറിവ് നമുക്കുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. അപ്പൊ യഥാർത്ഥ അറിവിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ സമാധാനം നമ്മോടൊപ്പം വരുമെന്നാണ് ബുദ്ധനും ജൈനനും നമ്മളോട് പറയുന്നത്. ഓക്കെ, എന്നാൽ അഹിംസയുടെ മാർഗം പഠിപ്പിച്ച ഗാന്ധിജിയും ഇത് തന്നെയാണ് പറയുന്നത് നമ്മളോട്. നമുക്ക് സമാധാനത്തിന്റെ പുലരികളാണ് വേണ്ടത്, നോൺ വയലൻസ്. അല്ലാതെ അക്രമാസക്തമായ ഒരു സമൂഹത്തെ നമുക്ക് ആവശ്യമില്ല, വയലൻസ് നമുക്ക് ആവശ്യമില്ല, നോൺ വയലൻസ് ആണ് നമുക്ക് വേണ്ടതെന്ന് ഗാന്ധിജി നമ്മളോട് പറയുന്നത്. എന്നാൽ ഇതെല്ലാം പിറവി കൊണ്ട ഇന്ത്യയുടെ മണ്ണ് പലപ്പോഴും അശാന്തി നിറഞ്ഞതാകുന്നു. ഇന്ത്യയുടെ ഒരു പൊതു രാഷ്ട്രീയ പശ്ചാത്തലം എടുത്താലും സാമൂഹിക പശ്ചാത്തലം എടുത്താലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മുന്നോട്ട് വയ്ക്കുന്നത് എപ്പോഴും സമാധാനത്തിന്റെ പ്രാവുകളെയാണ്, അല്ലെ? നമ്മള് മറ്റു രാജ്യങ്ങളെയൊക്കെ എടുത്തു നോക്കുമ്പോൾ, ഇപ്പൊ യൂറോപ്പിലേക്കൊക്കെ എടുത്തു നോക്കിയാൽ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം പോലെയുള്ള ഒരുപാട് യുദ്ധങ്ങൾ, ഈ അടുത്തിടയ്ക്ക് റഷ്യയും യുക്രൈന്, അങ്ങനെ ഇസ്രായേൽ പാലസ്തീന്, ഇതുപോലെ ഒരുപാട് യുദ്ധങ്ങൾ കണ്ടുമടുത്ത നമുക്ക് പക്ഷേ യുദ്ധങ്ങളുടെ എണ്ണം എടുത്തു നോക്കിയാൽ വളരെ ചുരുങ്ങിയതാണ്. സമാധാനപ്രിയരാണ് ഇന്ത്യക്കാരെന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ആത്യന്തികമായ സമാധാനം നമ്മളിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളത് ചർച്ചാ വിഷയമാണ്. അപ്പൊ എങ്ങനെ നമുക്ക് ഈ സമാധാനം കണ്ടെത്താം? അതൊരു ചോദ്യമാണല്ലോ അല്ലെ? എങ്ങനെയാണ് നമ്മൾ ഈ സമാധാനം കണ്ടെത്തുന്നത്? ഞാനത് വ്യക്തികളിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. രണ്ട് വ്യക്തികള് ജീവിതം ആരംഭിക്കുന്നു. ആ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവർക്കിടയിൽ ആ സ്നേഹത്തിന്റെ അലയൊലികൾ പൂത്തു നിൽക്കുന്ന സമയത്ത് സമാധാനം വളരെ വലുതാണ്. അവരൊന്നിച്ച് നിൽക്കുന്നു, അവരൊന്നിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ സമാധാനം അവരോടൊപ്പം തന്നെ വരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു പോയിന്റില് ഏതെങ്കിലും ഒരു ഒരു എതിരഭിപ്രായം ഒരാളിൽ നിന്ന് ഉടലെടുക്കുമ്പോൾ ഈ സമാധാനം എന്ന് പറയുന്ന വെള്ളരിപ്രാവ് അവിടെ നിന്ന് പറന്നു പോകുന്നു. ഇത് ഒരു ചെറിയ പോയിന്റിൽ നിന്ന് ആരംഭിച്ച് അത് മുന്നോട്ട് അത് വളർന്ന് വളർന്ന് ഒരു ഹിമാലയ പർവ്വതം പോലെ വളരുമ്പോൾ അവരാരും അറിയാതെ തന്നെ, ഈ രണ്ട് വ്യക്തികളും അറിയാതെ തന്നെ സമാധാനം അവരിൽ നിന്ന് പറന്നകന്നു പോകും. ഏറ്റവും ഒടുവില് മഞ്ഞുരുകുന്നത് പോലെ ആ സമാധാനവും അവരുടെ ജീവിതവും അവരിൽ നിന്ന് കൈവിട്ട് പോകുന്നത് കാണാം.
അപ്പം മനുഷ്യർ അല്ലെങ്കിൽ വ്യക്തികൾ തിരിച്ചറിയണം, സമാധാനം എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. അപ്പൊ ഭാര്യ പറയുന്നു, ഭർത്താവ് കള്ളു കുടിച്ചു വന്ന് എനിക്ക് തീരെ സമാധാനം തരുന്നില്ല, എനിക്ക് എന്റെ മക്കൾക്ക് സമാധാനം തരുന്നില്ല. ഭർത്താവ് പറയുന്നു, ഭാര്യ എപ്പോഴും എന്നെ ഇങ്ങനെ സംശയത്തിന്റെ മുൾമുനയിലായിക്കോട്ടെ, ഏതെങ്കിലും കാര്യത്തോട് അവളിങ്ങനെ പിറുപിറുത്ത് പറഞ്ഞ് പറഞ്ഞ് അവസാനം എന്റെ സമാധാനം കളയുന്നു. ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്ന എനിക്ക് അവരല്പം സമാധാനം തരുന്നില്ല. അപ്പൊ ഈ സമാധാനത്തിന്റെ താക്കോൽ നമ്മൾ മറ്റൊരാളിലേക്ക് കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമാധാനത്തിന്റെ താക്കോൽ മറ്റൊരാളുടെ അടുത്തല്ല, പകരം അത് നിങ്ങളുടെ അടുത്ത് തന്നെയായിരിക്കും. നമ്മളാണ് നമ്മുടെ സമാധാനത്തിന്റെ താക്കോൽ. ആ താക്കോല് വേറൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം ഇതിനെ തുറക്കാനും അടയ്ക്കാനുമുള്ള അവകാശം മറ്റൊരാളിലേക്ക് കൊടുത്തിട്ട് എനിക്ക് സമാധാനമില്ല എന്ന് പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല. അപ്പോ നിങ്ങളുടെ സമാധാനത്തിന്റെ താക്കോല് നിങ്ങളുടെ കൈകളിൽ ഇരിക്കുക. രാജ്യത്തിന്റെ കാര്യത്തിലായാലും സമൂഹത്തിന്റെ കാര്യത്തിലായാലും വ്യക്തികളുടെ കാര്യത്തിലായാലും ഈ സമാധാനത്തിന്റെ താക്കോല് നിങ്ങളുടെ കൈകളിൽ ഭദ്രമായിരിക്കട്ടെ. ഇപ്പോ നിങ്ങളുടെ ഉള്ളിലൊരു ഒരു തോന്നലുണ്ടാവാം, ഈ സമാധാനത്തിന്റെ താക്കോലാണോ അതോ സന്തോഷത്തിന്റെ താക്കോലാണോ നമ്മുടെ കയ്യിലിരിക്കുന്നത്, അല്ലെ? യഥാർത്ഥത്തിൽ സന്തോഷവും സമാധാനവും ഏകദേശം ഒന്നിച്ച് ഒരേ നുകത്തിൽ കെട്ടിയ കാളകളെ പോലെയാണ്. സന്തോഷമുള്ളപ്പോ സ്വാഭാവികമായിട്ടും നമുക്ക് സമാധാനം ഉണ്ടാകും, അല്ലെ? ദുഃഖങ്ങളാണ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതെങ്കിൽ, ചിന്തകൾ, ഒരുപാട് ദുഃഖത്തിന്റെ ചിന്തകളാണ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നതെങ്കിൽ ഈ സന്തോഷം അവിടുന്ന് താനേ പോകും. അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം അല്ലെങ്കിൽ ആ ആശങ്കയുടെ ഉത്തരം അവിടെ തന്നെയുണ്ട്. സന്തോഷവും സമാധാനവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളുമാണ്. സന്തോഷമുള്ളപ്പോ സമാധാനം ഉണ്ടാവും, സമാധാനം വേണമെങ്കിൽ നമുക്ക് സന്തോഷവും വേണം. അപ്പൊ താക്കോൽ എവിടെയാണ്? നമ്മള് ജഗദീഷിനെ ഉദ്ധരിച്ചാല് താക്കോൽ ഇപ്പോഴും നമ്മുടെ പോക്കറ്റിൽ തന്നെയാണുള്ളത്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞ ഒരു ഒരു വിഷയമുണ്ട്. ഇപ്പം മദ്യപിച്ചെത്തുന്ന ഭർത്താവ് ഭാര്യയ്ക്ക് സമാധാനം കൊടുക്കുന്നില്ല എന്ന് ഭാര്യ പറയുന്നു. ജോലി കഴിഞ്ഞെത്തുന്ന ഭർത്താവിന് എന്താണ് സംശയരോഗങ്ങളോ അല്ല പല കാരണങ്ങളോ പറഞ്ഞ് അല്ല വീട്ടിലെ അന്നത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഭാര്യ സമാധാനം കൊടുക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഒരു ചോദ്യം ഉണ്ടാവും, അപ്പോൾ ഈ സമാധാനം തരേണ്ടത് നമ്മുടെ എതിർവശത്ത് നിൽക്കുന്ന ആളല്ലേ എന്നുള്ളത്. പക്ഷെ അവിടെ ഉത്തരം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വീട്ടിലിരിക്കുന്ന ഭാര്യമാര് വൈകുന്നേരം വരുന്ന ഭർത്താവിന്റെ അവസ്ഥ ഒരുപക്ഷെ മനസ്സിലാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അവരുടെ ലോകം വളരെ ചുരുങ്ങിയതാണ്. അപ്പൊ ആ ചുരുങ്ങിയ ലോകത്തിൽ അവർക്ക് വേണ്ട ആ എന്താണ് ഇടപെടൽ കിട്ടുന്ന ഒരു വ്യക്തി ഭർത്താവ് മാത്രമാണ്. അപ്പൊ അവരതുകൊണ്ട് തന്നെ മനസ്സ് തുറക്കാൻ സാധ്യതയുള്ളത് ഭർത്താവിന്റെ അടുത്തായിരിക്കും.
അപ്പൊ ഭർത്താവ് സ്വാഭാവികമായിട്ടും നീ എനിക്ക് സമാധാനം തരൂ എന്ന് പറയുമ്പോൾ അത് ഭാര്യയോട് ചോദിച്ച് നേടിയെടുക്കുക ചെയ്യുന്നത്. ഭാര്യയോട് ചോദിക്കുകയാണ് നീ എനിക്ക് സമാധാനം തരൂ എന്നുള്ളത്. പക്ഷേ ആ സമാധാനം നമ്മൾ വേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാല്, നമ്മൾ ജോലി സ്ഥലത്ത് നിന്ന് വരുമ്പോൾ ജോലിഭാരവും മറ്റ് ആ കാര്യങ്ങളെല്ലാം ഓഫീസിൽ വിട്ട് തിരിച്ചു വരിക. വീട്ടിലേക്ക് എത്തുമ്പോഴോ വീട്ടിൽ ഭാര്യയോടൊപ്പം ചേർന്നിരിക്കുമ്പോൾ ഈ ഭാര്യ തരണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന ആ സമാധാനം നിങ്ങൾ രണ്ടുപേരും ചേർന്ന് കണ്ടെത്തുക ചെയ്യും. നേരെ തിരിച്ച് ഭർത്താവിൽ നിന്ന് കാംക്ഷിക്കപ്പെടുന്ന ആ മദ്യപാനിയായ ഭർത്താവിൽ നിന്ന് കാംക്ഷിക്കപ്പെടുന്ന സമാധാനം അയാളുടെ അടുത്ത് നിന്ന് നമ്മൾ അവകാശപ്പെടുന്നത് കൊണ്ടാണ് നമുക്കത് ലഭിക്കാതെ പോകുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെ ആ സമാധാനത്തിന്റെ താക്കോല് നമ്മൾ വെച്ചാല് ഭർത്താവിൽ നിന്ന് നമുക്കത് തേടേണ്ട ആവശ്യം വരുന്നില്ല. അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് നേരത്തെ തന്നെ അറിയാം, അദ്ദേഹം ഇങ്ങനെയാണ്, ഇനി അയാളുടെ അടുത്ത് നമുക്ക് സമാധാനം കിട്ടാൻ പോകുന്നില്ല. അപ്പൊ വെറുതെ എങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തിനോട് വീണ്ടും വീണ്ടും നീ സമാധാനം തരൂ തരൂ എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? അപ്പൊ ആ സന്തോഷത്തിന്റെ താക്കോലും സമാധാനത്തിന്റെ താക്കോലും നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ തന്നെ വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ സമാധാനത്തെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കഥ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. ഒരിക്കലൊരു ശിഷ്യൻ തന്റെ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, ഞാൻ സമാധാനമായിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പൊ ഗുരു പറഞ്ഞു, നീ കഴുതയെ പോലെ ആകുന്നതാണ് അത്യുത്തമം. അപ്പോ ശിഷ്യൻ തിരിച്ചു ചോദിച്ചു, ഗുരു അങ്ങനെ കളിയാക്കുകയാണോ? അപ്പൊ ഗുരു പറഞ്ഞു, അങ്ങനെയല്ല, നീ കഴുതയെ പോലെ ഒരു വിഡ്ഢിയായിരിക്കുക എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. പകരം കഴുത എന്താ ചെയ്യുക? രാവിലെ ആ അഴുക്ക് നിറഞ്ഞ തുണികളുമായി അതും ചുമന്നുകൊണ്ട് അലക്കുകാരൻ തന്റെ യജമാനന്റെ ഒപ്പം പുഴയിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് ആ തുണികളെല്ലാം അലക്കി വൃത്തിയാക്കി ഉണക്കിയ തുണികളുമായിട്ട് കഴുത അതും ചുമന്ന് എങ്ങോട്ട് വരുന്നു? വീട്ടിലേക്ക് വരിക. അപ്പോ അഴുക്ക് നിറഞ്ഞ തുണിയുമായി പോകുന്ന കഴുതയുടെ മനോഭാവവും അലക്കി വൃത്തിയാക്കി ആ തുണിയുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന കഴുതയുടെ മനോഭാവവും വ്യത്യാസമാകുന്നില്ല. അവനവന്റെ ജോലി ചെയ്യുകയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. തന്റെ പുറത്തിരിക്കുന്നത് അഴുക്ക് നിറഞ്ഞതാണോ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ അത് അലക്കി വൃത്തിയാക്കിയതാണോ എന്നൊന്നും കഴുത ചിന്തിക്കുന്നില്ല. അപ്പൊ നമ്മുടെ മനോഭാവം ഒരേപോലെ ആക്കി വെക്കുന്നതിലൂടെ കഴുത നമുക്കൊരു മാതൃക കാണിച്ചു തരികയാണ്. പല ആളുകളും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം, പല സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. പക്ഷെ എപ്പോഴും നമ്മുടെ മനോഭാവം ഒരേ നിലയിലാക്കി വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? സമാധാനമായി ഇരിക്കാമെന്ന് ആ ഗുരു മറുപടി പറയും.
ചിലപ്പോ നമുക്ക് എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. ജീവിതത്തിന്റെ ആ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും നമ്മൾ ഈ ജീവിത സത്യം, ആ ഗുരു പറഞ്ഞു തന്ന ജീവിത സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞാല്, ഞാൻ വളരെ ചെറുപ്പം മുതലേ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് മാറി മറ്റൊരു വീട്ടിലാണ് വളർന്നത്. അപ്പൊ എനിക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴേ ആ എൻ്റെ സ്വന്തം കുടുംബത്തിൽ നിന്ന് മാറി വളർന്നതാണ്. അപ്പോ ഞാൻ വിചാരിക്കുമായിരുന്നു, ആ എനിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിൽക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ സമാധാനം സന്തോഷം കിട്ടുക. പക്ഷെ എനിക്ക് പിന്നെ മനസ്സിലായി, ആ ഇവിടെയും എനിക്ക് സമാധാനം കിട്ടുന്നുണ്ട്. കാരണം എൻ്റെ സ്വന്തം സുഹൃത്തുക്കളൊക്കെ അവിടെയുണ്ട്. അപ്പൊ അവരിലൂടെ സമാധാനം കണ്ടെത്താനായിട്ട് ഞാൻ ശ്രമിച്ചു. അപ്പൊ അവരിലൂടെ സമാധാനം കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാ സുഹൃത്തുക്കളും ഏറെ കാലവും എല്ലാ കാലവും നമ്മോടൊപ്പം നിൽക്കില്ല. അപ്പൊ പിന്നെന്താണ്, അപ്പൊ നമ്മൾ വിചാരിച്ചു കുറച്ച് അധികം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് സമാധാനം കിട്ടും. അപ്പൊ ഞാൻ കുറച്ചധികം ആളുകളുള്ള ഒരു കുടുംബത്തിലേക്ക് ചെന്നുവിടുകയാണ് സാ ഇടയുണ്ടായി. അപ്പോഴെനിക്ക് മനസ്സിലായി അവിടെ നമുക്ക് സമാധാനം കിട്ടില്ല, നമ്മള് ആ ഇങ്ങനെ ആയി പോകുന്നു, അല്ലെങ്കിൽ ആ അതിനോട് ആ ജീവിത സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്നുള്ളതല്ലാതെ ആത്യന്തികമായ സമാധാനം നമുക്ക് അവിടെയും കിട്ടുന്നില്ല. പിന്നെയോ അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് ഒരാളിലേക്ക് കേന്ദ്രീകരിക്കാം, ചിലപ്പോ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സമാധാനം കണ്ടെത്താൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെയും ചിലപ്പോ നമുക്ക് ആ സമാധാനത്തിന്റെ പരിപൂർണത നമുക്ക് കണ്ടെത്താൻ പറ്റായോ. അപ്പോൾ എവിടെയാണ് ഈ സമാധാനം ഇരിക്കുന്നതെന്നുള്ള എന്റെ അന്വേഷണത്തിനൊടുവിൽ ഞാനും ചെന്നെത്തിയത് ആ ഗുരു പറഞ്ഞ സ്ഥലത്താണ്. സമാധാനം ആ താക്കോല് നമ്മുടെ കൈകളിൽ തന്നെ സംരക്ഷിച്ചു വെക്കുകയാണെങ്കിൽ ജീവിതത്തിലെ ഏതെല്ലാം സാഹചര്യങ്ങൾ വന്നു പോയാലും, ജീവിതത്തിൽ ഏതെല്ലാം ആളുകൾ വന്നു പോയാലും, ആരൊക്കെ നമ്മുടെ ഇടയിൽ മുറിവുകൾ ഉണ്ടാക്കിയാലും, എത്രയൊക്കെ സന്തോഷവും സങ്കടവും നമുക്ക് വന്നാലും നമ്മുടെ മനോഭാവം എപ്പോഴും ഒരുപോലെയാണെങ്കിൽ ആ സമാധാനം അതുപോലെ നിലനിർത്തപ്പെടും. അമിതമായി ദുഃഖിക്കുമ്പോ നമ്മൾ വിചാരിക്കും ഇതാ ജീവിതം, എന്റെ സമാധാനം ഇവിടെ കഴിഞ്ഞു എന്ന്. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെ കുറച്ച് നാളുകൾക്കുള്ളിൽ നമുക്ക് സന്തോഷത്തിന്റെ ഒരു അർത്ഥം വരും. അമിതമായി സന്തോഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇത് അധികം നാൾ നീണ്ടുപോകില്ല, അവിടെ നമുക്കൊരു സമാധാനക്കേട് വരും. അപ്പോ ആ തിരിച്ചറിവുകളിലേക്കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യം വരുന്നത്, സന്തോഷത്തിന്റെ താക്കോല് നമ്മുടെ കൈകളിൽ ഭദ്രമാക്കി വെക്കണമെന്നുള്ളത്. ആ മലയാള സിനിമയിൽ ഒരുപാട് നല്ല സിനിമകൾ സമാധാനത്തെക്കുറിച്ച് പറഞ്ഞ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്ന മോഹൻലാൽ ചിത്രമടക്കം മറ്റനവധി കുടുംബ ചിത്രങ്ങളിലൂടെ സമാധാനത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ചിത്രമാണ് അപൂർവം ചിലർ എന്ന ഒരു മൂവി. അതിൽ ഇന്നസെന്റ് പത്രോസ് എന്നൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ വലിയൊരു കോൺട്രാക്ടറാണ്, ആവശ്യത്തിലധികം സ്വത്തും പണവും എല്ലാം ഉള്ള ഒരു വലിയ പണക്കാരൻ, ഒരു മുതലാളിയായിട്ടാണ് ആ എന്ന കഥാപാത്രമാണ് ഇന്നസെന്റ് അവതരിപ്പിക്കുന്നത്. അതിൽ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ വളരെ മാന്യനായ ഒരു മികച്ച കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ജഗതി ശ്രീകുമാർ മറ്റൊരു സ്ഥലത്ത്. ഇവർ രണ്ടുപേരും അയൽവാസികളാണ്. അപ്പം വലിയ മുതലാളിയായ ഇന്നസെന്റിന്റെ കുടുംബത്തിൽ ഇന്നും പ്രശ്നങ്ങളും കലഹങ്ങളും മാത്രം. എന്നാൽ വളരെ ചിട്ടയോടുകൂടി കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ജഗതി ശ്രീകുമാറിന്റെ കുടുംബത്തിലെ വളരെ സന്തോഷം. ഇതാണ് സിനിമയുടെ പശ്ചാത്തലം കടന്നു പോകുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടൊരു കാര്യം പറയേണ്ടത്, ഒരു ദിവസം ഇദ്ദേഹം കാറിൽ തിരിച്ചു വരുമ്പോ, അദ്ദേഹം മദ്യപിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ മദ്യപിച്ചിട്ട് വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ പി എ ആയിട്ടുള്ള ജഗദീഷിനോട് അദ്ദേഹം ഒരു ഒരു കാര്യം പറയുന്നുണ്ട്, എടാ ഞാൻ ഉറങ്ങിയിട്ട് മാസങ്ങളും വർഷങ്ങളുമായി. അപ്പൊ വഴിയരികിൽ ഇത് പറഞ്ഞു തീരുമ്പോൾ അടുത്ത ഷോട്ട് കാണിക്കുന്ന വഴിയരികിൽ കിടന്നുറങ്ങുന്ന കുറച്ച് ഭിക്ഷക്കാരെയാണ്. അപ്പൊ അവിടെ കാറ് നിർത്തിയിട്ട് ഇന്നസെന്റ് പുറത്തിറങ്ങിയിട്ട് പറയുന്നു, ഇവർക്ക് എ സി ഇല്ല, ഫാനില്ല, ഫ്രിഡ്ജില്ല, ടി വി ഇല്ല, ഡബിൾ കോട്ട് മെത്തയില്ല, അത്തരം സുഖ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും ഇവര് കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നു. ഈ പറഞ്ഞ എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അപ്പോ സമാധാനം എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ കുടിലിലാണ് ചിലപ്പോൾ സമാധാനം ഉണ്ടാകുന്നത്. അപ്പൊ ചിലർ വിചാരിക്കും നമുക്ക് ഒരുപാട് സമ്പത്തുണ്ടായാൽ നമുക്ക് സമാധാനം കിട്ടും. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ അപൂർവം ചിലർ എന്ന മൂവി, അതിലെ ഇന്നസെന്റിന്റെ കഥാപാത്രം. കാരണം അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഉത്ബോധ്യത്തിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കുന്ന ഒരു കാര്യം, എന്റെ എല്ലാ സുഖ സൗകര്യങ്ങളിലും എനിക്ക് സമാധാനം കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അതേസമയം ഒന്നുമില്ലാത്ത ഭിക്ഷക്കാരായ ആളുകൾ സുഖമായി ഉറങ്ങുന്നു. ജഗദീഷിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. ആ ഇന്നസെന്റ് ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെയാ ഉറക്കം വരുന്നതോ എന്ന് ചോദിക്കുമ്പോൾ ജഗദീഷ് പറയുന്ന മറുപടി എങ്ങനെയാണ്, കട്ടിൽ കണ്ടാൽ മതി എനിക്ക് അന്നേരം ഉറക്കം വരും. ഇവിടെ മറ്റൊരു കഥാപാത്രം, ജഗതിയുടെ തന്നെ മറ്റൊരു കഥാപാത്രത്തെ ഉദ്ധരിക്കേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം കട്ടിൽ കണ്ട എന്റെ ഭാര്യ ശവമാണെന്ന മീശമാധവന്റെ ജഗതിയുടെ ഡയലോഗ് വളരെ പ്രസക്തമാണ്. കാരണം ആ സ്ത്രീ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ചതിന് ശേഷം മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ശരീരം ക്ഷീണിക്കുന്നതുകൊണ്ട് അദ്ദേഹം കിടന്നുറങ്ങുന്നു. ദുഷ്ടനായ ജഗതി എങ്ങനെയെങ്കിലും മാധവനെ കൊടുക്കണമെന്നുള്ള കൺസെപ്റ്റിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഉറക്കമില്ല. സമ്പത്തിന്റെ പുറകെ ഓടി നടക്കുന്ന ജഗതി ശ്രീകുമാറിനെ നമുക്ക് ആ ചിത്രത്തിൽ കാണാം. അപ്പൊ നമ്മുടെ സമൂഹത്തിലും ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ അംബാനിക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉണ്ട്, അദ്ദേഹം വളരെ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയായിരിക്കും കഴിയുന്നതെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അംബാനിക്കും അദ്ദേഹത്തിൻ്റെതായ പ്രശ്നങ്ങളും സമാധാനക്കേടുകളും ഉണ്ട്.
സാധാരണക്കാരനായ ഒരു മനുഷ്യനും ഇതേ പ്രശ്നങ്ങളും സമാധാനക്കേടുകളും ഉണ്ട്. പക്ഷെ ഇതെവിടെ നമുക്ക് ആ ഇതിനൊരു ഉത്തരം കണ്ടെത്താമെന്ന് ചോദിച്ചാൽ സെൻഗുരുവിന്റെ ഉദാഹരണത്തിലേക്ക് ഞാൻ വീണ്ടും പോകേണ്ടി വരും. കാരണം സമാധാനത്തിന്റെ അടിസ്ഥാനം നമ്മൾ നമ്മുടെ മനോനില എപ്പോഴും ഒരേ അവസ്ഥയിൽ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മള് ചില സമയങ്ങളിൽ നമുക്ക് ഈ ഇരു കൂട്ടർക്കും ഇടയിൽ സമാധാനം കണ്ടെത്താൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ മൂന്നാമതൊരാളുടെ സഹായം തേടി പോകാറുണ്ട്. ഈ മൂന്നാമതൊരാളുടെ അടുത്ത് സഹായം തേടി പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യം, ഈ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടാത്തൊരു സാധനം മറ്റൊരു വ്യക്തിയിലുണ്ട് എന്നുള്ള മിഥ്യാധാരണ വെച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അതിൽ തന്നെയുണ്ട് ഉത്തരം, വെറും മിഥ്യാധാരണ മാത്രമാണ്. മൂന്നാമതൊരാളുടെ കയ്യിലും അതില്ല. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചർച്ചകൾ നടത്തിയാണ് ഇന്ത്യ ഇപ്പോൾ യുദ്ധത്തിലേക്ക് പോകാത്തതെന്ന് രാഷ്ട്രീയക്കാര് പറയുന്നു, നമ്മുടെ നേതാക്കന്മാര് പറയുന്നു. അപ്പോൾ തന്നെയും ട്രംപിന്റെ വാദം ട്രംപ് ഇടപെട്ടിട്ടാണ് ഈ സമാധാനം നേടിക്കൊടുത്തതെന്നാണ്. അപ്പൊ അവകാശവാദം ആരുടെ അടുത്തായി? മൂന്നാമതൊരാളുടെ അടുത്തായി. അപ്പൊ ഈ മൂന്നാമതൊരാൾ മുഖേനയാണോ നമുക്ക് സമാധാനം കണ്ടെത്താൻ പറ്റിയത്? അല്ലെങ്കിൽ മൂന്നാമതൊരാൾ വന്നാൽ നമുക്ക് സമാധാനം കണ്ടെത്താൻ പറ്റുമെന്നുള്ള ധാരണ ആണോ ഇത്? ഞാൻ പറയുന്നു അത് വെറും ധാരണയായിരിക്കും. കാരണം നിങ്ങൾ രണ്ടുപേർക്കിടയിലെ സമാധാനം കണ്ടെത്തേണ്ടത് നിങ്ങൾ രണ്ടുപേരുമാണ്. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ യഥാർത്ഥത്തിൽ നിങ്ങളെ രണ്ടുപേരെയും തിരിച്ചറിയാൻ കഴിയൂ. മൂന്നര മൂന്നാമതൊരാൾക്ക് നിങ്ങളെ ഇരുവരെയും യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. അങ്ങനെ മൂന്നാമതൊരാൾ നിങ്ങളെ മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ളപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു തോന്നലുള്ളപ്പോൾ, ഇനി അതല്ല നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ലാത്തപ്പോഴും ഈ മൂന്നാമതൊരാളെ ഇടപെടുത്തുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ സമാധാനത്തിന് പകരം ആ കലഹം കൂടുകയല്ലാതെ ഒരിക്കലും കുറയില്ല. അത് രാജ്യങ്ങളായാലും ബന്ധങ്ങളായാലും. നിങ്ങൾക്കിടയിലെ സമാധാനം നിങ്ങളായി കണ്ടെത്തുക. മൂന്നാമതൊരാളെ ഒരിക്കലും അതിൽ ഇടപെടുത്താതിരിക്കുക. സമാധാനം നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ലോകത്തിലെവിടെയും പാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.